അപ്പൊ ഇവിടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ നിന്നല്ല കഴിക്കണത്.
നമ്മളിത് പുറത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി ഇരുന്നിട്ടായിരിക്കും കഴിക്കുക.
അപ്പൊ അത് അടുത്ത വീഡിയോയിൽ നമുക്ക്.
അപ്പൊ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ ഈ കുട്ടികളുടെ ആഗ്രഹപ്രകാരം നമ്മളൊരു പൊതിച്ചോറ് തയ്യാറാക്കുക കേട്ടോ. അതും ഇവിടെ നിന്നും കഴിച്ചാൽ പറ്റൂല, പ്രകൃതി രമണീയമായ സ്ഥലത്ത് തന്നെ ചെന്ന് കഴിക്കണം എന്നാണ് അവര് പറയണേ. എന്നാ പിന്നെ ശരി ആയിക്കോട്ടെ എന്ന് ഞങ്ങളും പറഞ്ഞു. അപ്പൊ നമുക്ക് പൊതിച്ചോറൊന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. നല്ലപോലെ വാട്ടിയെടുത്തിട്ടുള്ള വാഴയിലയിലേക്ക് നമ്മളതേ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഒരു പൊതിച്ചോറാണ് തയ്യാറാക്കുന്നത്. ഞങ്ങൾ നാല് പേർക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വലിയ പൊതിച്ചോറ് തന്നെയാണ്. കുറെ അധികം ചോറും അതിലേക്ക് വെണ്ടയ്ക്ക ഉപ്പേരി, ഇത് ബീട്രൂട്ട് ഉപ്പേരിയാണ്, തേങ്ങ ചേർത്തിട്ടുള്ള ഉപ്പേരികളാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് നല്ല തേങ്ങ ചമ്മന്തിയാണ്. പിന്നെ ദേ മുട്ട പൊരിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ ഉണക്കമീൻ, ഉണക്ക മാന്തലാണ്. നാല് പേർക്ക് നാലെണ്ണം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിഭവ സമൃദ്ധമായിട്ടുള്ള പൊതിച്ചോറൊന്നും അല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് കറികളൊക്കെ തന്നെ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളൂ. അത് സാരില്ല, കറികൾ കുറവാണെങ്കിലും ഞങ്ങളുടെ സന്തോഷം വലുതാണ്. അങ്ങനെ ഏട്ടൻ അതെല്ലാം തന്നെ നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കഴിക്കാൻ പറ്റിയ സ്ഥലം കൂടെ കണ്ടുപിടിക്കട്ടെ.